നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വീടിന് മുകളിലേക്ക് തേക്കുമരം വീണ് ഗൃഹനാഥയ്ക്ക് പരിക്കേൽക്കുകയും വീട് ഭാഗികമായി തകരുകയും ചെയ്തു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കിള്ളിമംഗലം ചോലമക്കാവ് ക്ഷേത്രത്തിന് സമീപത്ത് കട്ടാട്ടുപറമ്പിൽ കുമാരന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്.
വഴി മാറ്റി ഇറങ്ങി ചോറുണ്ണാൻ വേണ്ടിയിട്ട് വാതിൽ തുറന്ന് അങ്ങോട്ട് കയറി ഞാൻ. അപ്പോൾ അടുക്കളയിലേക്ക് ചെന്ന് ചോറ് വിളമ്പാൻ എടുക്കണുള്ളൂ. അപ്പോഴേക്കും എന്തോ വീണ ശബ്ദം. ഓട് വന്നിട്ട് തട്ടില്ല. പിന്നെ തല മൊത്തം ചിന്നിയ പോലെയായി. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും അപ്പോഴേക്കും സഞ്ചി എവിടേക്കും വന്നടിച്ചു. പിന്നെ പിന്നെ നല്ലോണം ഓടിങ്ങനെ വല്ലാണ്ട് വന്ന് വീഴൽ തുടങ്ങി. ആ, അപ്പോഴേക്കും ഞാൻ ഓടി ഇറങ്ങി ഓടി ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ വഴുക്കിയിട്ട് ഇവിടെ വീണു. അപ്പോഴേക്കും മരം ഇരുന്ന് പെരയുടെ മുകളിൽ. അങ്ങനെ ഓടി ഇറങ്ങി ഓടുക ചെയ്തു. നല്ല മഴയത്ത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തേക്കുമരം നടുമുറിഞ്ഞ് വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിന്റെ ഓടും കഴുക്കോലും ഗൃഹനാഥയായ രാധാമണിയുടെ തലയിലും കയ്യിലും വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തു. വീട്ടമ്മയുടെ തലയ്ക്കും തോളിനും പരിക്കേറ്റിട്ടുണ്ട്.
ഓടൊക്കെ കായ വീണിട്ട് പൊട്ടിയതാണ്. ഈ കട ഇരിക്കുന്ന ഓടൊക്കെ ഞാൻ ഇപ്പോൾ മാറ്റിയതാണ്. ഇപ്പൊ തേക്ക് കൊമ്പ് അവരോടൊക്കെ ഞാൻ നൂറ് വട്ടമായി പറയണോ വെട്ടി മുറിച്ച് മാറ്റാൻ. അവരൊന്നിനും ഒരു കൽപ്പിക്കുന്നില്ല. ആ കൊമ്പ് ഈ കൊമ്പ് ഈ നാരകത്തിലെ കൊമ്പൊക്കെ ഞാൻ അവരോട് പറയുന്നുണ്ട്, മുറിക്കേ മുറിക്കേ മുറിക്കേ. ഇവിടെ ഒരു വീടാണ്, അവരെ ടെറസ് വീടല്ലേ, കംപ്ലൈന്റ് ഇല്ലല്ലോ. ഇതിന്റെ മുകളിലേക്ക് വീണാൽ എന്താ ആയിക്കോട്ടെ. അവരൊക്കെ ജോലിക്കാരാണ്, കാശില്ലവരാണ്, നമ്മൾ പാവപ്പെട്ടവരാണ്. ഈ ഓട് ഒരു ഓട് കിട്ടണമെങ്കിൽ പത്ത് രൂപ വേണം.
C C V news, Panjal.